മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമങ്ങൾക്കെതിരെ കേസ്. തൃശൂർ ഈസ്റ്റ് പോലീസാണ് കേസെടുത്തത്. മാധ്യമപ്രവർത്തകർ മാർഗ തടസ്സം സൃഷ്ടിച്ചെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി തള്ളി മാറ്റിയെന്നുമാണ് പരാതിയിൽ സുരേഷ് ഗോപിയുടെ ആരോപണം.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച തൃശൂർ രാമനിലയത്തിൽ വെച്ചാണ് പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തത്. തന്റെ വഴി തടസ്സപ്പെടുത്തിയതായി ആരോപിക്കുകയും ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ മുൻ എം എൽ എ അനിൽ അക്കര നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. തൃശൂർ എ സി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങിയതോടെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുള്ള പരാതിയുമായി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മൂന്ന്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് വകുപ്പുകൾ പ്രകാരമാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ ഈസ്റ്റ് പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ അനുവാദമില്ലാതെ കയറിയെന്നും കാറിൽ കയറാൻ അനുവദിക്കാതെ തടഞ്ഞു, സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നുമാണ് പരാതിയിലെ സുരേഷ് ഗോപിയുടെ ആരോപണം. സംഭവത്തിൽ രാമനിലയം ഗസ്റ്റ് ഹൗസിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. Kairali News, തൃശൂർ.